താണയിലെ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ലഹരി വിമുക്ത ചികിത്സാ പദ്ധതിക്ക് തുടക്കമായി. മാനസ്വി എന്ന പേരിൽ ആരംഭിച്ച പദ്ധതി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ പോലും ലഹരി വസ്തുക്കളുടെ ഉപയോഗം വ്യാപകമാകുന്നു എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണെന്ന് കെ കെ രത്നകുമാരി പറഞ്ഞു.
ഇതിന്റെ മറ്റൊരു ദോഷവശം എന്നുള്ളത് നമുക്കറിയാം, ഇതൊരിക്കലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഒരു കുഞ്ഞ് അറിയാതെ ഇതിൽ വശീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും ആ കുഞ്ഞിന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് ഈ ലഹരി മാഫിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തന്ത്രം. നമ്മളെപ്പോഴും പറയുന്ന സ്ഥായിയായ വികസനം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ആ വികസനത്തെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത് മറ്റു കാര്യങ്ങളാണ്. പക്ഷെ അതേപോലെ ഈ ലഹരി മാഫിയകൾ അവരുടെ ഈ ഒരു ബിസിനസ് അല്ലെങ്കിൽ അവരുടെ വരുമാനം സ്ഥായിയായി നിലനിർത്തുന്നതിന് വേണ്ടി അവർ കണ്ടുവരുന്നത് കുഞ്ഞു മക്കളെ അടക്കം ഇതിനെ ഉപഭോക്താക്കളാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ വളർന്നു വരുമ്പോൾ ഇത് ഉപയോഗിക്കാതെ അവർക്ക് ജീവിക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ വരുന്നു. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മളിതിന്റെ ദുരന്തങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെഞ്ഞാറമൂട് കണ്ട വലിയ കൊലപാതകത്തിന്റെ കഥയ്ക്ക് പിന്നിൽ ആ കുഞ്ഞിന്റെ ഈ ലഹരി ഉപയോഗമാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കിട്ടാതിരിക്കുമ്പോൾ, അതിന് പണം ലഭ്യമാകാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന അക്രമോത്സുകത.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ദൃശ്യ രവീന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. ആശുപത്രി superintendent doctor P V Sreenivasan, Sanjayan, doctor Jashi Dinakaran തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761300.